Rose day, teddy day, chocolate day, kiss day, hug day എന്നിങ്ങനെ വാലന്റൈൻസ് ഡേക്ക് മുൻപുള്ള ഓരോ ദിവസവും പ്രണയജോഡികളെ സംബന്ധിച്ച് ആഘോഷ ദിവസങ്ങളാണ്. അതേസമയം കാമുകി അല്ലെങ്കിൽ കാമുകൻ ഇല്ലാത്തവർക്കോ ഒരുപക്ഷെ വെറും അരോചകം നിറഞ്ഞതാകും വാലന്റൈൻസ് വീക്ക്. പക്ഷേ സിംഗിൾ പസംഗങ്ങൾ വിഷമിക്കണ്ട, ആഗോളതലത്തിൽ ആൻറ്റി വാലന്റൈൻസ് വീക്കും ആഘോഷിക്കുന്നുണ്ട്. ഫെബ്രുവരി പതിനഞ്ചിന് തുടങ്ങി ഫെബ്രുവരി ഇരുപത്തൊന്നിന് അവസാനിക്കുന്നതാണ് ആൻ്റി വാലൻ്റൈൻസ് വീക്ക്. വർഷത്തിലെ ഏറ്റവും റൊമാൻറ്റിക് അല്ലാത്ത ദിവസങ്ങളായാണ് ഈ ദിവസങ്ങളെ കാണുന്നത്. ഫെബ്രുവരി പതിനഞ്ചിന് ചെകിട്ടത്തടിക്കുള്ള ദിവസമാണ്, അതായത് Slap Day. അവസാന ദിവസമായ ഫെബ്രുവരി ഇരുപത്തൊന്ന് ബ്രേക്കപ്പ് ഡേയും. പ്രണയത്തിൽ വഞ്ചിച്ച ആളെ പറ്റിയുള്ള ഓർമ്മകൾ മറക്കാൻ ആഗ്രഹിക്കുന്നവർക്കുള്ളതാണ് Slap Day. നിങ്ങളുടെ ചങ്ങാതിമാരെ അടിക്കുന്നതിനുള്ള മികച്ച ദിനം കൂടിയാണിത്. നിങ്ങളുടെ സുഹൃത്തിനെ തല്ലാനുള്ള വഴി തേടുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ പറ്റിയ ദിവസമാണ് ഫെബ്രുവരി പതിനഞ്ച്. നിങ്ങൾക്കിടയിലെ ഒരു വഞ്ചകൻ അല്ലെങ്കിൽ വഞ്ചകിയുണ്ടെങ്കിൽ അവർക്ക് അടി കൊടുക്കേണ്ട സമയം. നിങ്ങൾ അവരുടെ മുഖത്ത് അടിക്കണമെന്നല്ല ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. പകരം ആ ആളുകളുടെ വികാരം അടിച്ചമർത്താനും നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള മികച്ച ദിവസമാണ് ഇതിനെ കണക്കാക്കേണ്ടത്. സ്ലാപ്പ് ഡേയിൽ നിങ്ങളെ പറ്റിച്ച മുൻ കാമുകി അല്ലെങ്കിൽ കാമുകനുമായുള്ള ഓർമ്മകളെ ചെകിട്ടത്തടിച്ചിട്ടും മറക്കാൻ സാധിച്ചില്ലേ? സാരമില്ല, കിക്ക് ഡേയിൽ ഈ ഓർമ്മകളെ കാലുകൊണ്ട് തൊഴിച്ചു മറക്കാം. ഫെബ്രുവരി പതിനാറ് Kick Day ആണ്. സ്ലാപ്പ് കിക്ക് ദിവസങ്ങൾ കഴിഞ്ഞു പോയിട്ടും പഴയ ഓർമ്മകൾ മറന്നിട്ടില്ലേ? എന്നാൽ ഇനിയൊന്ന് ഉഷാറാകാം. മുൻബന്ധത്തിൻ്റെ എല്ലാം മറക്കാൻ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പെർഫ്യൂം നിങ്ങളുടെ ശരീരത്തിൽ പൂശി പോസിറ്റീവ് വൈബുകളെ സ്വാഗതം ചെയ്യാം. ഇതിനാണ് ഫെബ്രുവരി പതിനേഴ് Perfume Day. പെർഫ്യൂം ദിനത്തിന് ശേഷം നിങ്ങൾക്ക് സ്വയം പരീക്ഷിക്കാനുള്ള ദിവസമാണ് ഫെബ്രുവരി പതിനെട്ട്. നിങ്ങൾ പ്രണയത്തിൽ വിശ്വസിക്കുന്നില്ലെങ്കിലും ആരോഗ്യകരമായ ഒരു ചെറിയ ഫ്ലേർട്ടിംഗ് നടത്തി നിങ്ങൾക്ക് സന്തോഷിക്കാൻ കഴിയുന്ന ദിവസം. ഫ്ലേർട്ടിംഗ് ഡേയിൽ ഉള്ളു തുറന്ന് സംസാരിച്ച ആരോടെങ്കിലും പ്രണയം തോന്നിയോ? ഒന്നും നോക്കണ്ട, പറഞ്ഞോ ഇഷ്ടമാണെന്ന്. ഫെബ്രുവരി പത്തൊൻപത് കൺഫഷൻ ഡേ ആണ്. നിങ്ങൾക്ക് മിസ് ചെയ്യുന്ന വ്യക്തിയോട് അത് പറയാതെ മുങ്ങി നടക്കുകയാണോ? ചുമ്മാ ചെന്ന് പറഞ്ഞോ I miss you എന്ന്. ഫെബ്രുവരി ഇരുപത് മിസ്സിംഗ് ഡേ ആണ്. അതേസമയം എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണമെന്ന ഒരു ബന്ധത്തിൽപ്പെട്ട് കിടക്കുകയാണോ നിങ്ങൾ? എങ്കിൽ ആ ദിവസവും വരുന്നുണ്ട്. ഫെബ്രുവരി ഇരുപത്തിയൊന്ന് Breakup Day. ഫെബ്രുവരി ഏഴിന് റോസ് ഡേയിൽ ആരംഭിച്ച് ഫെബ്രുവരി പതിനാലിന് വാലന്റൈൻസ് ഡേയിൽ അവസാനിക്കുന്ന വാലന്റൈൻസ് വീക്കിനെ കുറിച്ച് മാത്രമേ മിക്ക ആളുകൾക്കും അറിയൂ. അതിശയകരമെന്ന് പറയട്ടെ, ലോകത്തെമ്പാടുമുള്ള വലിയൊരു വിഭാഗം ആളുകൾ ഈ ആൻറ്റി വാലന്റൈൻ വീക്കിനായി കാത്തിരിക്കുന്നുണ്ട്. സ്ലാബ് ഡേയോടെയാണ് ആൻ്റി വാലൻ്റൈൻസ് വീക്ക് ആരംഭിക്കുന്നത്. സ്നേഹം അഭിനയിച്ച് നിങ്ങളുടെ ഹൃദയം ആരെങ്കിലും തകർത്തിട്ടുണ്ടെങ്കിലോ മാനസികമായി വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിലോ ഫെബ്രുവരി പതിനഞ്ച് Slap Day നിങ്ങൾക്കുള്ളതാണ്.